പ്രിയപ്പെട്ട കുട്ടികളെ, ഓൾ കേരള ടീച്ചേഴ്സ് യൂണിയൻ ജനയുഗം സഹപാഠി അറിവുത്സവം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഹൈസ്കൂൾ തലത്തിൽ ചോദിച്ച ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, വിഴിഞ്ഞം തുറമുഖം ലോകശ്രദ്ധയിൽ ഇടം നേടിക്കഴിഞ്ഞതിൽ നമുക്ക് അഭിമാനിക്കാം. വിഴിഞ്ഞം തുറമുഖത്തേക്ക് ആദ്യമായി എത്തിയ ചരക്ക് കപ്പലിൻ്റെ പേര്? വിഴിഞ്ഞം തുറമുഖത്തേക്ക് ആദ്യമായി എത്തിയ ചരക്ക് കപ്പലാണ് സാൻ ഫെർണാണ്ടോ. San Fernando. രണ്ടാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നടന്ന ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത പ്രശസ്ത സാഹിത്യകാരൻ്റെ ആദ്യ നോവലാണ് പ്രേമലേഖനം. അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് ഓർമ്മയുടെ അറകൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ അഞ്ചിന് മരണപ്പെട്ട ഈ സാഹിത്യകാരൻ ആരാണ്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ഗണിതശാസ്ത്രജ്ഞൻ ശ്രീനിവാസ രാമാനുജൻ്റെ ജന്മദിനം ആധാരമാക്കിയാണ് ദേശീയ ഗണിതശാസ്ത്ര ദിനം പ്രഖ്യാപിച്ചത്. എന്നാണ് ഗണിതശാസ്ത്ര ദിനം? ഉത്തരം ഡിസംബർ ഇരുപത്തിരണ്ട്. നാലാമത്തെ ചോദ്യം, വിശുദ്ധമായ എഴുത്ത് എന്നർത്ഥം പാപ്പിറസ് ചെടിയുടെ ഇലകളിൽ എഴുതി. മുകളിൽ സൂചിപ്പിച്ചത് വെങ്കലയുഗ സംസ്കാര കാലഘട്ടവുമായി ബന്ധപ്പെട്ട എഴുത്തുവിദ്യയെക്കുറിച്ചാണ്. ഏതാണ് ഈ എഴുത്തുവിദ്യ? വിശുദ്ധമായ എഴുത്ത് എന്നർത്ഥം വരുന്നത് ഹൈറോഗ്ലിഫിക്സ് ലിപിയാണ്, ഹൈറോഗ്ലിഫിക്സ്. അഞ്ചാമത്തെ ചോദ്യം, നിയമനിർമ്മാണ സഭയിൽ പന്ത്രണ്ട് മണിക്ക് അവസാനിക്കുന്ന ചോദ്യോത്തര വേളയ്ക്കു ശേഷം മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള അജണ്ടയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പുള്ള ചെറിയ സമയം, ഇടവേള അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? അടിയന്തര പ്രമേയവും ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയവും പരിഗണിക്കുന്നത് അഞ്ച് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ ദൈർഘ്യമുള്ള ഈ സമയത്താണ്. ഈ പന്ത്രണ്ട് മണിക്ക് ശേഷം അവസാനിക്കുന്ന ചോദ്യോത്തര വേളയ്ക്ക് ശേഷം മുൻകൂട്ടി നിശ്ചയിച്ച അജണ്ടയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പുള്ള സമയം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ശൂന്യവേള. Point zero one into point zero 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 one into വണ്ണിൻ്റെ വില എന്താണ്? Answer point zero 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 one. അതായത് വണ്ണും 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 ഗുണിക്കുക, ഉത്തരം വണ്ണാണ്. എന്നിട്ട് പോയിൻ്റ് കണക്കാക്കിയിട്ട് ഇടുക. അഞ്ച് പൂജ്യവും ഒന്നുമാണ് ആൻസറായിട്ട് വരുന്നത്. ഏഴാമത്തെ ചോദ്യം, നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണ്. ഈ വരികൾ പ്രതിപാദിക്കുന്ന നോവൽ രണ്ടായിരത്തി എട്ടിൽ എഴുതിയതും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചർച്ചയായതുമാണ്. നോവൽ ഏതാണ്? ഉത്തരം ആടുജീവിതം.
എട്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ ഒളിമ്പിക്സിൽ സ്വർണവും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ വെള്ളിയും ഇന്ത്യക്ക് നേടിക്കൊടുത്ത നീരജ് ചോപ്ര ഒളിമ്പിക്സിൽ ഏത് ഇനത്തിലാണ് മത്സരിച്ച് വിജയങ്ങൾ കൊയ്തത്? Neeraj Chopra javelin throw. Neeraj ചോപ്രയുടെ മത്സര ഇനം ജാവലിൻ ത്രോ. അടുത്ത ചോദ്യം, He comes home every day. Write suitable question tag. Question ടാഗിലേക്ക് മാറ്റാനാണ് പറഞ്ഞത്. He comes home every day. He comes ആണ് തന്നിട്ടുള്ളത്. അപ്പം ഡസ് ആണ്. നെഗറ്റീവ് ആക്കുമ്പോൾ ഡസിൻറ്റ് he ആയതുകൊണ്ട് ഡസിൻറ്റ് he. പത്താമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിൽ യുണിസെഫിൻ്റെ ധനസഹായം ലഭിച്ചിട്ടുള്ളതും പൊതുവിദ്യാലയങ്ങളിൽ കൈറ്റ് നടപ്പാക്കുന്നതുമായ I T ക്ലബ്ബുകളുടെ പേരെന്ത്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജൂലൈ മാസത്തിൽ യുണിസെഫിൻ്റെ ധനസഹായം ലഭിച്ചിട്ടുള്ളതും പൊതുവിദ്യാലയങ്ങളിൽ കൈറ്റ് നടപ്പാക്കുന്നതുമായ I T ക്ലബ്ബുകളുടെ പേരാണ് ലിറ്റിൽ കൈറ്റ്സ്. പതിനൊന്നാമത്തെ ചോദ്യം, ഒരു വസ്തുവിൻ്റെ വാങ്ങിയ വില പത്ത് രൂപയും വിറ്റ വില പതിനാറ് രൂപയും ആയാൽ ലാഭശതമാനം എത്ര? ഒരു വസ്തുവിൻ്റെ വാങ്ങിയ വില പത്ത് രൂപ, വിറ്റ വില പതിനാറ് രൂപ, ലാഭശതമാനം എത്ര? ലാഭശതമാനം കാണാൻ എത്രയാണ് ലാഭം കിട്ടിയതെന്ന് ആദ്യം നോക്കുക. അതായത് പത്ത് രൂപയുടെ സാധനം പതിനാറ് രൂപയ്ക്കാണ് വിറ്റത്. പത്ത് രൂപയാണ് വാങ്ങിയത്, പതിനാറ് രൂപയ്ക്കാണത് വിറ്റത്. അപ്പോൾ അവിടെ നമ്മുടെ ലാഭം എന്ന് പറയുന്നത് ആറ് രൂപയാണ്. ആറ് ഡിവൈഡഡ് ബൈ പത്ത് രൂപയ്ക്കാണ് വാങ്ങിയത്. അപ്പോൾ വാങ്ങിയ വില പത്ത് ഇൻറ്റു ശതമാനത്തിലേക്കാക്കാൻ നൂറ്. അതായത് ലാഭമായ ആറ് ഡിവൈഡഡ് ബൈ വാങ്ങിയ വിലയായ പത്ത് ഇൻറ്റു നൂറ്. അപ്പോൾ നമുക്ക് പൂജ്യം പൂജ്യം വെട്ടിപ്പോയി കഴിഞ്ഞാൽ ബാക്കി അറുപത് ശതമാനം കിട്ടും. അപ്പം ലാഭശതമാനം അറുപത് ശതമാനം. ലാഭം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു നൂറ് പ്രകാരം ചെയ്താൽ ഉത്തരം കിട്ടും. പന്ത്രണ്ടാമത്തെ ചോദ്യം, To leave no one behind, count every one എന്നത് ജൂലൈ പതിനൊന്നിന് ആചരിച്ച ഒരു ദിനത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയമാണ്. ഈ ജൂലൈ ഇരുപത്തിയൊന്ന് ഏത് ദിവസമാണെന്നാണ് ചോദ്യം. ജൂലൈ പതിനൊന്ന് ലോക ജനസംഖ്യാ ദിനം. ജൂലൈ പതിനൊന്ന് ലോക ജനസംഖ്യാ ദിനം. പതിമൂന്നാമത്തെ ചോദ്യം, കുട്ടികളിലെ ഡിജിറ്റൽ ആസക്തി കുറയ്ക്കാനുള്ള കേരള പോലീസിൻ്റെ പദ്ധതി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? കുട്ടികളിലെ ഡിജിറ്റൽ ആസക്തി കുറയ്ക്കാനുള്ള കേരള പോലീസിൻ്റെ പദ്ധതി അറിയപ്പെടുന്ന പേര് D dad, operation D dad.
പതിനാലാമത്തെ ചോദ്യം, പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഹൈഡ്രജൻ. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏതാണ്? ഹൈഡ്രജനാണ്. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം, ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകമാണ് നൈട്രജൻ. അപ്പോൾ ഓർത്തിരിക്കുക, പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ഹൈഡ്രജനാണ്, അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ളത് നൈട്രജൻ. പതിനഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി സ്വതന്ത്ര സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് പുറത്തിറങ്ങിയ ദിനപത്രം. ഇന്ത്യയിൽ ആദ്യമായി സ്വതന്ത്ര സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് പുറത്തിറങ്ങിയ ദിനപത്രമാണ് ജനയുഗം. ജനയുഗം. പതിനാറാമത്തെ ചോദ്യം, അൻപത്തിനാലാം കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ ജനപ്രീതിക്കുള്ള ചിത്രത്തിന് ആടുജീവിതം അർഹമായി. മികച്ച സിനിമയ്ക്കുള്ള അവാർഡ് ലഭിച്ചത് ഏത്? മികച്ച സിനിമയ്ക്കുള്ള അവാർഡ് ലഭിച്ചത് കാതൽ, കാതൽ the core എന്ന സിനിമയ്ക്കാണ്. പതിനേഴാമത്തെ ചോദ്യം, താഴെ കൊടുത്തിട്ടുള്ളവയിൽ അക്ഷരത്തെറ്റുള്ള വാക്കേത്? അക്ഷരത്തെറ്റുള്ള വാക്കാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ വിശ്വസ്തനാണ് തെറ്റായിട്ട് എഴുതിയിട്ടുള്ളത്. പതിനെട്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ നടന്ന ലോകസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് ജയിച്ച് എം പി ആയ വ്യക്തിയാണ് ഇപ്പോഴത്തെ ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ്. ആരാണ് ഇപ്പോഴത്തെ ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ്? ഉത്തരം രാഹുൽ ഗാന്ധി. പത്തൊൻപതാമത്തെ ചോദ്യം, സ്മരണയുടെ ഏടുകൾ എന്ന കൃതി ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലെ ധനമന്ത്രിയും പിന്നീട് മുഖ്യമന്ത്രിയുമായ ഒരു രാഷ്ട്രീയ വ്യക്തിത്വത്തിൻ്റേതാണ്. ആരുടേതാണ് സ്മരണയുടെ ഏടുകൾ? ആരുടേതാണ്? ഉത്തരം സി അച്യുതമേനോൻ. ഇരുപതാമത്തെ ചോദ്യം, സമൂഹത്തിൻ്റെ നാനാത്വത്തിലുള്ള ജനവിഭാഗങ്ങളെല്ലാം അടിസ്ഥാന ഡിജിറ്റൽ സാക്ഷരത നേടിയെടുക്കുന്നതിലൂടെ വിവരസാങ്കേതിക വിദ്യയുടെ ഗുണഫലങ്ങൾ അവർക്ക് കൂടി പ്രാപ്യമാക്കുന്നതിനുള്ള കേരള സർക്കാരിൻ്റെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയുടെ പേര്? ഉത്തരം Digi Keralam. Digi Keralam. Tie breaking question നോക്കാം. ഒന്നാമത്തെ, ഹീമോഫീലിയ, സെറിബ്രൽ പാൾസി തുടങ്ങിയ വിട്ടുമാറാത്ത രോഗങ്ങൾക്ക് കുട്ടികൾക്ക് സൗജന്യ സഹായം നൽകുന്നതിനായി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി. ഹീമോഫീലിയ, സെറിബ്രൽ പാൾസി തുടങ്ങിയ വിട്ടുമാറാത്ത രോഗങ്ങൾക്ക് കുട്ടികൾക്ക് സൗജന്യ സഹായം നൽകുന്നതിനായി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് താലോലം.
രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മുപ്പത് ഉൾപ്പെടുന്ന കൊല്ലവർഷം ഒരു നൂറ്റാണ്ടിൻ്റെ ആരംഭം കൂടിയാണ്. എത്രയെന്ന് എഴുതുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മുപ്പത് ഉൾപ്പെടുന്ന കൊല്ലവർഷം ഒരു നൂറ്റാണ്ടിൻ്റെ ആരംഭം കൂടിയാണ്, എത്രയെന്ന് എഴുതുക. ഉത്തരം കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്. മൂന്നാമത്തെ ചോദ്യം, ഐക്യരാഷ്ട്രസഭയുടെ ആദ്യ സെക്രട്ടറി ജനറൽ ടുഗേലി ആണല്ലോ. നിലവിൽ ആരാണ് ഈ സ്ഥാനം വഹിക്കുന്നത്? ഉത്തരം അന്റോണിയോ ഗുട്ടറസ്. സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ നിലവിൽ അഡ്വക്കേറ്റ് പി സതീദേവി ആണല്ലോ. പ്രഥമ അധ്യക്ഷ ആരായിരുന്നു? പ്രഥമ അധ്യക്ഷ സുഗതകുമാരി. അഞ്ചാമത്തെ ചോദ്യം, വയനാട് ജില്ലയിലെ മുണ്ടക്കൈ പ്രദേശത്തുണ്ടായ ഉരുൾപൊട്ടലിൽ ഒരു വിദ്യാലയം തകർന്നടിയുകയും ഒരു കെട്ടിടം മാത്രം ബാക്കി നിൽക്കുകയും ചെയ്തതായി മാധ്യമങ്ങളിൽ വാർത്ത വന്നതാണല്ലോ. ഈ വിദ്യാലയത്തിൻ്റെ പേരിലുള്ള സ്ഥലം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സ്ഥലപ്പേര് എഴുതുക. ഉത്തരം G V H S S Vellarmala. Vellarmala അല്ലെങ്കിൽ വെള്ളരിമല എന്നാലും എഴുതിയാൽ മതിയാവും. കൂട്ടുകാർക്ക് വീഡിയോ ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത ക്ലാസ്സിൽ വീണ്ടും ഒരു ക്വിസ് വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.